കാവ്യയുടെ വിവാഹം മുടക്കുന്നതാര്? kavya madhavan ന്റെ പിതാവ് പി മാധവൻ മാധ്യമങ്ങളോട് പറയുന്നു, എന്റെ മകൾ ഇനിയൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ലത്രേ. കാവ്യ ഒരു അഭിമുഖത്തിൽ പറഞ്ഞതായി വന്ന വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് സ്ഥാപിക്കാനാണ് പി മാധവൻ മാധ്യമങ്ങളെ കണ്ട് പൊട്ടിത്തെറിച്ചത്. താൻ വീണ്ടും ഉടൻ തന്നെ വിവാഹിതയാകുമെന്നും ഒരിക്കലും അതൊരു അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കില്ലെന്നും താൻ ഏറ്റവും ഭയപ്പെടുന്നത് അറേഞ്ച്ഡ് മാരേജ് ആണെന്നും അത്തരത്തിലൊരു ചിന്ത എന്റെ ജീവിതത്തിൽ നിന്നും ഞാൻ പറിച്ചെറിഞ്ഞതാണെന്നും മാത്രമല്ല തന്നെ ഒരു താരമായി കണ്ട് ആരാധിക്കുന്ന ഒരാളെയും ജീവിത പങ്കാളിയാക്കാൻ ഒരുക്കമല്ലെന്നും കാവ്യ നിലപാട് വ്യക്തമാക്കിയതായും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം താനുമായി പരിചയപ്പെട്ട് നല്ല സൗഹൃദത്തിലായി എല്ലാം മനസ്സിലാക്കി പെരുമാറാൻ കഴിവുള്ള ഒരാളെക്കുറിച്ച് ഇനി ചിന്തിക്കുകയും ആ ആളെ തന്നെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയുള്ളൂ എന്ന രീതിയിലായിരുന്നു വാർത്ത പ്രചരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ആ വാർത്ത ഏതു തരത്തിലുള്ള മാധ്യമത്തിനാണ് കൊടുത്തത് എന്നൊന്നും ഇല്ലായിരുന്നുവെങ്കിലും കാവ്യയെ സ്നേഹിക്കുന്ന, കാവ്യയെക്കുറിച്ച് ഒരു ചെറിയ വാർത്ത പോലും കേൾക്കാൻ കൊതിക്കുന്ന ആരാധകരെല്ലാം ആകാംക്ഷയിലാണ്. എന്നാൽ താരത്തിന്റെ അവസ്ഥ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും എന്ന തരത്തിലാണ്. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.